നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു ക്രിസ്മസ് വിരുന്നിനോ ഇഫ്താർ വിരുന്നിനോ അല്ലെങ്കിൽ ഓണസദ്യക്കോ വിളിച്ചാൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ വിളിക്കുന്നത് കൊണ്ട് മതനേതാക്കന്മാരും പൊതുപ്രവർത്തകരും അതിൽ പങ്കെടുക്കുന്നതാണ് ഉചിതം. എന്നാൽ പ്രതിഷേധമായി വേണമെങ്കിൽ അത് ബഹിഷ്കരിക്കാം. കാരണം മുഖ്യമന്ത്രിക്ക് വേണ്ടി പാവപ്പെട്ട പാർട്ടി പ്രവർത്തകരെ തല്ലിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാക്കൾ പങ്കെടുക്കാതിരിക്കുന്നതാണ് ഉചിതം. അതേസമയം അത്തരം രാഷ്ട്രീയമില്ലാത്ത മത സാമുദായിക നേതാക്കൾ പങ്കെടുക്കുക തന്നെ വേണം. ഇത് മുഖ്യമന്ത്രിയുടെ കാര്യം മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ കാര്യത്തിലും പ്രസക്തമാണ്. മുഖ്യമന്ത്രി ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിലെ ഒരാൾ മാത്രമാണെങ്കിൽ പ്രധാനമന്ത്രി ഈ ഭാരത മഹാരാജ്യത്തിന്റെ ഏറ്റവും വലിയ അധികാരിയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ വിരുന്നിന് വിളിക്കുന്നതോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്കൊപ്പം ഒരു വേദി പങ്കിടാൻ കഴിയുന്നതോ ഒക്കെ ഏതൊരു ഇന്ത്യൻ പൗരന്റെയും ജന്മസാഫല്യമായി തന്നെ കണക്കാക്കേണ്ടതുണ്ട്. എന്നാൽ ഇവിടെ ഈ കേരളത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പം പങ്കെടുക്കുന്നത് മഹത്തായ കാര്യവും പ്രധാനമന്ത്രിക്കൊപ്പം പങ്കെടുക്കുന്നത് അശ്ലീലവുമാണ്. ഇതുപോലൊരു സമൂഹം ലോകത്തൊരിടത്തും ഉണ്ടാവില്ല. നവകേരള സദസ് എന്ന പേരിൽ നാടുനീളെ ധൂർത്തടിച്ച് അഹങ്കാരവും ധാർഷ്ട്യവും പ്രകടിപ്പിക്കാൻ നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് പിണറായി ചുറ്റിത്തിരിഞ്ഞപ്പോൾ മെത്രാന്മാരും ഉസ്താദുമാരുമൊക്കെ പ്രഭാത ഭക്ഷണത്തിന് പോയി. അതൊക്കെ മഹത്തായ സംഭവമാണ്, അംഗീകാരമാണ്. അത് കഴിഞ്ഞ് വർഗീസ് ചക്കാലക്കൽ എന്നു പേരുള്ള ഒരു മെത്രാൻ പറഞ്ഞത് പിണറായി ദൈവതുല്യനാണെന്നാണ്. അതിലൊന്നും ഒരു കുഴപ്പവുമില്ല, വിവാദവുമില്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പങ്കെടുത്ത ഒരു ചടങ്ങിലേക്ക് ക്ഷണം കിട്ടിയതിനെ മഹിളാ മണികൾ ഇപ്പോൾ എയറിൽ നിന്ന് ഇറങ്ങാതെ വിഷമിക്കുകയാണ്. കേരളം കണ്ട എക്കാലത്തെയും മികച്ച നടിമാരിൽ ഒരാളായ ശോഭനയുടെ അവസ്ഥയാണ് കഷ്ടം. Shobana മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണെങ്കിലും നൃത്തത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു കലാകാരിയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ അഭിമാനത്തോടെ സന്തോഷത്തോടെ ശോഭനയെത്തി. വനിതാ സംവരണമടക്കമുള്ള കേന്ദ്ര സർക്കാരിന്റെ നടപടികളെ അഭിനന്ദിക്കുകയും ചെയ്തു. ആ നിമിഷം മുതൽ കഴിഞ്ഞ 24 മണിക്കൂറിലധികമായി Shobana നേരിടുന്ന ഭള്ളുവിളി, Shobana കേൾക്കുന്ന പുലഭ്യം അതിരുകളില്ലാത്തതാണ്. ഇതൊക്കെ Shobana അറിയുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നത് രണ്ടാമത്തെ കാര്യം. എന്തായാലും ശോഭനയെ പറയുന്നതിന്റെ പേരിൽ നമ്മൾ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. പകരം നല്ല ഒന്നാന്തരം ട്രോളുകളും ഇറങ്ങുന്നുണ്ട്. പഴയ നക്സലേറ്റും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ മാധവൻകുട്ടി പോലും ഈ സൈബർ യുദ്ധത്തിൽ പങ്കാളിയായി. Shobana LDF സർക്കാരിന്റെ കേരളീയത്തിലും വിശിഷ്ടാതിഥി, മോഡിയുടെ സ്ത്രീ സദസ്സിലും വിശിഷ്ടാതിഥി. പണം പേടി, ഈവന്റ് മാനേജ്മെന്റ്, പാർലമെന്ററി രാഷ്ട്രീയം, അധികാരത്തിന് വേണ്ടി അധികാരം, കോർപ്പറേറ്റുകൾ ലാഭം കൊയ്യുന്ന വൻ വികസന പദ്ധതികൾ, പ്രകടമായ വരുമാനത്തിലെ അസമത്വം, പ്രച്ഛന്നമായ സാമൂഹിക അസമത്വം, ദാനം പോലെ സാമൂഹിക വികസനം, ക്ഷേമം. ആർക്കും പിടികിട്ടാത്ത തരത്തിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇത്തരത്തിൽ പഞ്ഞിക്കിടുകയാണ്. ഓർക്കണം, പിണറായിയുടെ നവകേരള സദസ്സിൽ പങ്കെടുത്തതിൽ ആർക്കും പരാതിയില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയോടൊപ്പം ഒരു ചടങ്ങിൽ പങ്കെടുത്തതിൽ എല്ലാവർക്കും കുഴപ്പമാണ്. ഇതേ Shobana കേരളീയത്തിലെ പ്രധാന നർത്തകിയായിരുന്നു, ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു. അപ്പോൾ എല്ലാവരും കൈയടിച്ചു. ആ Shobana നല്ലൊരു നടി പോലുമല്ല എന്നാണ് ചിലരെങ്കിലും പറയുന്നത്. ഫേസ്ബുക്കിൽ പോയി Shobana എന്നൊന്ന് സെർച്ച് ചെയ്താൽ മതി, ചിരിച്ചു മണ്ണ് കപ്പും. റോഷൻ രവീന്ദ്രന്റെ ട്രോൾ ഇങ്ങനെയാണ്. മണിച്ചിത്രത്താഴ് സിനിമ 1993 റിലീസായതുകൊണ്ടും അതിലെ പ്രധാന കഥാപാത്രം ഒരു നർത്തകിയായിരുന്നതുകൊണ്ടും മാത്രം അതിൽ അഭിനയിക്കാനുള്ള അവസരം ശോഭനയ്ക്ക് ലഭിച്ചു എന്നേ ഉള്ളൂ. ആ കാലഘട്ടത്തിൽ നർത്തകിമാർ അധികമില്ലായിരുന്നു എന്നതും അവർക്കൊരു പ്ലസ് ആയി മാറി. മധുമുട്ടത്തിന്റെ കണിശതയാർന്ന തിരക്കഥയായിരുന്നു പ്രസ്തുത സിനിമയുടെ കാമ്പ്. അത്തരം തിരക്കഥയിൽ Shobana അഭിനയിച്ചതുകൊണ്ട് മാത്രം അവർ നാഷണൽ അവാർഡിന് ജേതാവായി. ശോഭനയ്ക്ക് പകരം വേറെ ആരഭിനയിച്ചിരുന്നുവെങ്കിലും ആ അവാർഡ് പ്രസ്തുത അഭിനേത്രിക്ക് ലഭിക്കുമായിരുന്നില്ല. അല്ലാതെ അതിന് മാത്രം ഈ പെർഫോമൻസ് ഒന്നും Shobana കാഴ്ചവെച്ചിട്ടില്ല. ഉദാഹരണത്തിന് ഈ കാലത്താണ് മണിച്ചിത്രത്താഴ് ഇറങ്ങുന്നതെങ്കിൽ നിമിഷ സജയനായിരിക്കും പെർഫെക്റ്റ് കാസ്റ്റിംഗ് എന്ന് പറയാൻ കഴിയും. കാരണം നിമിഷയ്ക്ക് തമിഴ് മലയാളം ഭാഷകൾ ഒരേപോലെ വഴങ്ങും. ആയതിനാൽ തന്നെ Shobana ചെയ്തതുപോലെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിന്റെ സഹായം തേടേണ്ടി വരില്ല. പിന്നെ നിമിഷയുടെ അഭിനയത്തിന്റെ സൂക്ഷ്മത കാരണം ഡോക്ടർ സണ്ണിക്ക് ഒരിക്കലും ഗംഗ തന്നെയാണ് നാഗവല്ലി എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുകയുമില്ല. കാരണം ഗംഗയും നാഗവല്ലിയായും നിമിഷ സജയൻ പകർന്നാടുമ്പോൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കാൻ പറ്റാതെ പകച്ചുപോയേനെ ഡോക്ടർ സണ്ണിയുടെ ബാല്യം. ആയതിനാൽ തന്നെ കഥാഗതിയുടെ ദിശ മാറുകയും കുറച്ചുകൂടി കോംപ്ലിക്കേഷനിൽ സ്ക്രിപ്റ്റ് വരികയും അത് പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തുകയും ചെയ്തേനെ. പറഞ്ഞു വരുന്നത് ഒരു മെക്സിക്കൻ അപാരത ഒക്കെ പോലെ മലയാളികൾ ഏത് കാലത്തും ഓർമ്മിച്ചിരിക്കാൻ പാകത്തിനുള്ള ഒരു ക്ലാസിക് സിനിമ യഥാർത്ഥത്തിൽ ശോഭനയെ കാസ്റ്റ് ചെയ്തതുകൊണ്ട് പാളിപ്പോയി എന്നതാണ്. നമ്മുടെ സഖാവ് പ്രേംകുമാർ ആള് കൂടുന്നിടത്ത് വിഗ്രഹം വയ്ക്കുന്നതും വിഗ്രഹം വയ്ക്കുന്നിടത്ത് ആള് കൂടുന്നതും രണ്ടും രണ്ട് തന്നെയാണ്. ആള് കൂടുന്നിടത്ത് Shobana വരുന്നതും Shobana വരുന്നിടത്ത് ആള് കൂടുന്നതും രണ്ടും രണ്ട് തന്നെയാണ്. വിഗ്രഹം രണ്ട് ടൈപ്പും കാണും, പക്ഷെ Shobana ഒരു ടൈപ്പേ ഉള്ളൂ. Shobana വരുന്നിടത്ത് ആള് കൂടുന്നതാണ്. ശോഭനയെ സംഖ്യയാക്കിയാൽ ലാഭം സംഖ്യകൾക്കല്ലേ, നഷ്ടം സംഖ്യകളല്ലാത്തവർക്കല്ലേ? അല്ലെങ്കിൽ പറയണേ. ഈ പ്രേംകുമാറിന്റെ വെളിപാട് അല്പം തലയിൽ ഓളമുള്ള സഖാക്കൾക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശാരദക്കുട്ടിയും സെബിനെ ജേക്കബും ഒക്കെ ആ പക്ഷത്തുള്ളവരാണ്. വാസ്തവത്തിൽ ആരെയാണ് സഖാക്കളെ ഇനി നിങ്ങൾ സംഖ്യ വിളിക്കാനുള്ളത്? നിങ്ങൾ സംഖ്യ വിളിക്കുന്നവർ ഒന്നും തന്നെ നിങ്ങൾ വിളിച്ചു തുടങ്ങുമ്പോൾ സംഖ്യകളല്ല. എന്നാൽ നിങ്ങളുടെ ആ വിളി ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോകുമ്പോൾ അവർ ഈ സംഖ്യവിളിയുടെ കുഴപ്പങ്ങളും ഗുണങ്ങളും അപഗ്രഥിച്ചു നോക്കും. ഒടുവിൽ അതാണ് നിങ്ങളുടെ തെറിവിളിയേക്കാൾ ലാഭമെന്ന് കരുതി അവർ സംഘിപ്പാളയത്തിൽ കയറും. നിങ്ങളിങ്ങനെ വിളിച്ച് വിളിച്ച് സംഖ്യയാക്കിയ അനേകം പേരെ ചൂണ്ടിക്കാട്ടാൻ കഴിയും. PT ഉഷയും അഞ്ജു ബോബി ജോർജുമൊക്കെ ഇങ്ങനെ നിങ്ങൾ സംഖ്യ വിളിച്ച് ആ പാളയത്തിലേക്ക് ഓടിച്ച് കയറ്റിയവരാണ്. ഇന്നിപ്പോൾ ശോഭനയും മിന്നുമണിയും വൈക്കം വിജയലക്ഷ്മിയും സുനിൽ ടീച്ചറുമൊക്കെ പെട്ടു എന്ന് മാത്രം.
കൂട്ടത്തിൽ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ഞാൻ ഇന്ന് ചെയ്ത മറ്റൊരു വീഡിയോയിൽ അന്ധഗായിക എന്ന് വൈക്കം വിജയലക്ഷ്മിയെ വിശേഷിപ്പിച്ചിരുന്നു. എൻ്റെ ഭാഗത്തുണ്ടൊരു പിശകാണ്. കാഴ്ച പരിമിത എന്നായിരുന്നു ഉപയോഗിക്കേണ്ടിയിരുന്നത്. അന്ധഗായിക എന്ന് വിളിച്ചത് ദുരുദ്ദേശത്തോടു കൂടിയല്ല. അങ്ങനെ സംഭവിച്ചതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. എന്തായാലും ഇവരെയൊക്കെ നിങ്ങൾ ഇങ്ങനെ അടിച്ചോടിച്ച് സംഘിപ്പാളയത്തിലേക്ക് കയറ്റുമ്പോൾ വാസ്തവത്തിൽ സംഘികൾ ചിരിക്കുക. പിണറായി വിജയനെ വിമർശിക്കുന്നവർ, സർക്കാരിന്റെ കുറ്റം പറയുന്നവർ, സംഘപരിവാറിനെ വിമർശിക്കാത്തവർ ഒക്കെ നിങ്ങളുടെ പട്ടികയിൽ സംഘിയാണ്. അതുകൊണ്ടാണ് സംഘിപ്പട്ടിക ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. നിങ്ങൾ ഈ പണി ഒരു 2-3 വർഷം കൂടി എടുത്താൽ കേരളത്തിൽ ഇനി സംഘിയല്ലാത്ത ആരും ബാക്കി കാണില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് സുഡാപ്പികളും അന്തം കമ്മികളും മാത്രമാവും. ആ തിരിച്ചറിവ് നിങ്ങൾക്കുടനെങ്ങും ഉണ്ടാവാതിരിക്കട്ടെ എന്നതാണ് എൻ്റെ പ്രാർത്ഥന. എന്തായാലും തൃശ്ശൂരിലെ സംഭവഗതികൾ എല്ലാവരുടെയും കുരുപൊട്ടിച്ചിട്ടുണ്ട്. ശോഭനയോടോ മിന്നുമണിയോടോ മാത്രമല്ല, തൃശ്ശൂരിൽ ഇത്രയേറെ ആള് കൂടിയതും മോദി ഇത്രയേറെ ഷൈൻ ചെയ്തതും ആ വാഹനത്തിൽ സുരേഷ് ഗോപിയെ കൊണ്ടു നടന്നതും ഇവിടെ സുരേന്ദ്രന്റെ പിൻഗാമിയായി ശോഭാ സുരേന്ദ്രൻ വന്നേക്കും എന്ന സൂചന വന്നതുമൊക്കെ ഇരുമുന്നണിയിലും പെട്ടവർക്ക് കലിപ്പ് കൂട്ടിയിട്ടുണ്ടെന്നറിയാം. BJPയിലെ ഭിന്നതകളും ഗ്രൂപ്പ് വഴക്കം മൂലം അതൊരിക്കലും ക്ലച്ച് പിടിക്കില്ല എന്ന് കരുതിയിരിക്കുമ്പോൾ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള നേതാക്കളെ കേന്ദ്ര നേതൃത്വം ഉയർത്തിക്കാട്ടുന്നു എന്നത് തന്നെ ഇരുമുന്നണികൾക്കും അസ്വാരസ്യമുണ്ടാക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് തൃശ്ശൂര് കീഴടക്കാൻ സുരേഷ് ഗോപി രംഗത്തെത്തുകയും അതിനെ കേന്ദ്ര നേതൃത്വം കയ്യൊപ്പ് ചാർത്തുകയും ചെയ്യുമ്പോൾ കുരുപൊട്ടുക സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസുകാർ മോദി പങ്കെടുത്ത വേദിയിൽ ചാണകം തളിച്ചത്. എന്തായാലും അങ്ങനെയെങ്കിലും നിങ്ങൾ ചാണകത്തെ ആദരിച്ചല്ലോ എന്നാണ് ഈ നാട്ടിലെ സാമാന്യ ജനം പറയുന്നത്. ചാണകം എന്ന് പറയുന്നത് മഹാമോശമാണെന്ന് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നവർ ശുദ്ധീകരിക്കാൻ ചാണകത്തെ ആശ്രയിച്ചതെങ്കിലും ആശ്വാസകരമായി തോന്നും. കെ മുരളീധരന്റെ വിഷമം ചില്ലറയല്ല. തൃശ്ശൂര് സുരേഷ് ഗോപി അങ്ങ് എടുത്താൽ പിന്നെ നമ്മൾ എങ്ങനെ തൃശ്ശൂരിൽ പോകും എന്നാണ് കെ മുരളീധരന്റെ ചോദ്യം. കുരുപൊട്ടട്ടെ, ട്രോളുകൾ ഇറങ്ങട്ടെ, സംഘിവിളികൾ തുടരട്ടെ, അതിനർത്ഥം ആശങ്കപ്പെടേണ്ട എന്തൊക്കെയോ അവിടെ സംഭവിക്കുന്നു എന്ന് തന്നെയാണ്. സാധാരണ സ്ത്രീകൾക്കിടയിൽ സുരേഷ് ഗോപിക്കുണ്ടാവുന്ന സ്വീകാര്യത, ക്രൈസ്തവ സമുദായത്തിനിടയിൽ സംഘപരിവാർ നേതാവിനപ്പുറത്തേക്ക് സുരേഷ് ഗോപിക്ക് കൊടുക്കുന്ന പ്രാധാന്യം ഒക്കെ ഈ കുരുപൊട്ടലിന് കാരണമാകും. അതുകൊണ്ട് തന്നെ സഖാക്കളെ, കുരുപൊട്ടൽ തുടരട്ടെ, സംഘിവിളിയും തുടരട്ടെ.